നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. pension ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ തുക വിതരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് തിങ്കളാഴ്ചയോടെ വിതരണം കൂടുതൽ സജീവമാക്കും. കൈകളിലേക്കുള്ള വിതരണവും തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ഈ മാസം ഇരുപത്തിയേഴിന് മുൻപ് വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഇതോടൊപ്പം തന്നെ ആശാവർക്കർമാർക്ക് മൂന്ന് മാസത്തെ ഓണറേറിയം അനുവദിച്ച് സർക്കാർ. ഏഴായിരം രൂപ വീതം ഇരുപത്തിയാറായിരത്തി നൂറ്റി ഇരുപത്തിയഞ്ച് ആശാവർക്കർമാർക്ക് നൽകും. ജൂൺ മാസം മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിൽ ഓണറേറിയമായി നൽകേണ്ട തുകയാണ് മുൻകൂറായി അനുവദിച്ചത്. ആറുമാസത്തെ തുക മുൻകൂർ അനുവദിക്കണമെന്നാണ് National Health Mission State Mission Director സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇതിൽ പകുതി തുകയാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ഇരുപത്തിയാറായിരത്തി നൂറ്റി ഇരുപത്തിയഞ്ച് ആശാവർക്കർമാർക്ക് ഏഴായിരം രൂപ പ്രതിമാസം കിട്ടുന്ന വിധത്തിലാണ് സർക്കാർ തുക അനുവദിച്ചിട്ടുള്ളത്. ഓണറേറിയം കുടിശ്ശികയില്ലാതെ ലഭ്യമാക്കുന്നതിനൊപ്പം നിലവിലെ തുക വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ചെയ്യുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.